നാട്ടിൽ നിന്ന് വരുമ്പോൾ ഇങ്ങനെ ദുബായിലൊക്കെ ഇങ്ങനെ ഒന്നിടാതെ തേങ്ങ വറുത്ത് കൊടുന്ന് അതിൽ പഞ്ചസാര ഏലക്കായും പൊടിച്ചിട്ട് നമ്മളെ
അസ്സലാമലൈക്കും. ഒന്ന് നമുക്കൊരു കിടുത ഉണ്ടാക്കാം. നാട്ടിൽ നിന്ന് വരുമ്പോൾ ഞാൻ തേങ്ങ വറുത്ത് കൊടുന്നിരുന്നു. ആ തേങ്ങ വറുത്ത് കൊടുന്നതിൽ ഞാനിവിടെ കുറച്ച് പഞ്ചസാര, ഏലക്കായ്, ചെറുള്ളിയൊക്കെ ഇട്ട്.
നല്ല നെയ്യൊക്കെ തൂമിച്ചിട്ട് നല്ല കിടുത്തന്റെ പൂവ് അതിങ്ങനെ കിടുത്ത ഉണ്ടാക്കാൻ പോവുകയാണ്.
അപ്പം ഞാനെന്താക്കി, പഞ്ചസാര പിന്നെ ഏലക്കായും ഉള്ളിയും കൂടി തൂമിച്ചിട്ട് അതിൽ പഞ്ചസാരയും ഈ പിന്നെ തേങ്ങ വറുത്തതും കൊടുന്നിട്ട് അതിൽ നന്നായിട്ട് ഇളക്കി.
അപ്പോൾ നമുക്ക് കിടുത പൂവിൻ്റെ റെസിപ്പി നോക്കാം.
എന്നിട്ട് ഇതങ്ങനെ കിടുതൻ്റെ നല്ല പൂവുണ്ടാക്കിയിട്ടാ. അപ്പോൾ ഒരിക്കലും കേട് വരില്ല.
അപ്പോൾ നമ്മൾ കുറച്ച് കിടുത്ത ഉണ്ടാക്കണം.
പിന്നെ നമ്മളെ മാവ് കുഴക്കാൻ വെച്ചാൽ നെയ്യ് നല്ല ചൂടാക്കി കുഴച്ചിട്ടുണ്ടെങ്കിൽ എന്താന്നാ ഈ ഗുണം, നമുക്ക് ഇത്രയും അട്ടിക്കിടാം.
ഇങ്ങനെ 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 മുടയുക.
എത്ര അട്ടിക്കിട്ടാലും കിടുത ഒട്ടൂല.
കർണാടകക്കാർക്ക് ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാം ഇതെങ്ങനെയാണ് കിടുത.
പിന്നെ വെച്ചാൽ കിടുത നമുക്ക് കുറേ ദിവസത്തിന് എടുത്ത് വെച്ചാലും ഒന്ന് തണുക്കേ പിടിക്കുകയോ ഒന്നും അതും ചെയ്യൂല.
അപ്പം നമുക്ക് ഇന്നത്തെ പലഹാരം കിടുത്ത.
അപ്പോൾ കിടുത മുടയുമ്പോൾ ചിലപ്പോൾ ഒന്ന് അമരാൻ കുറച്ച് പണിയുണ്ടാവും. എന്നാൽ നല്ല അമർത്തിയാൽ മതി. ഇങ്ങനെ കിടുത രണ്ട് വെച്ച് പൂ വെച്ച് എന്നിട്ട് ഒരു പത്തിരിയും കൂടി എടുത്ത് നല്ല ഇങ്ങനെ അമർത്തി കൊടുക്കുക. അപ്പം കിടുത തീരെ വിട്ട് വരില്ല. എന്നിട്ട് നമ്മൾ നന്നായിട്ടുണ്ട് മുടഞ്ഞാൽ മതി കേട്ടോ. അപ്പം അങ്ങനെ മുടഞ്ഞ് ഇങ്ങനെ നെയ്യ് ചൂടാക്കിയിട്ടാണ് ഞാൻ ഒഴിക്കലേ. അപ്പം നെയ്യ് ചൂടാക്കി ഒഴിക്കണ കാരണം ഒട്ടാൻ കുറച്ചൊരു പണിയാവും. അപ്പം ഇങ്ങനെ നല്ല നമ്മൾ പിരിച്ച് കഴിഞ്ഞാൽ കോയടാണെച്ചെങ്കിൽ അപ്പം എന്താണ് തീരെ തണുക്കില്ല. അപ്പം ഇനി എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടാ ഇൻഷാ അള്ളാ. ഞാൻ ദുബായി വന്നപ്പം കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കടിയാണല്ലോ കിടുത. കോഴിയുടെനെക്കാട്ടും ഇഷ്ടമാണ് കിടുത. കോഴിയുടെ അത്ര ഇഷ്ടം തോന്നില്ല. അപ്പം അങ്ങനെ കിടുതണ്ട് ഉണ്ടാക്കി. ഇനി നമുക്ക്
വെച്ചു.
ഞങ്ങൾക്ക് പൊന്നാനി മീറ്റിങ്ങാ. അപ്പോൾ കുറച്ച് കിടുത്തുണ്ടാക്കണേ, ഇനി കുറച്ച് പലഹാരം ഇനി ഉണ്ടാക്കും. നല്ല സ്വർണ്ണ കളറിൽ എടുക്കണം എന്നാണ് പറയുക പൊരിച്ചെടുത്ത കിടുത. അതിന്റെ ഭംഗി അങ്ങനെ അത്ര. അവിടെ സ്റ്റവ് കുറച്ച് കൂടുതലായതുകൊണ്ട് പിന്നെ കളർ വ്യത്യാസം വരുന്നുണ്ട്. അപ്പം നമ്മുടെ കിടുത്ത റെഡി ആയിരിക്കണം.